വളാഞ്ചേരിയിലെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായ നഗരസഭാ സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉത്സവാന്തരീക്ഷത്തിൽ സ്റ്റേഡിയം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്.
നായകൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെയും വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദിന്റെയും ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കാറൊന്നിച്ചു പറന്നൊഴുകി കടന്നു വരുന്ന മനോഹരമായ വളാഞ്ചേരി ജനങ്ങളെ.
വളാഞ്ചേരിക്കാരായ കായിക പ്രേമികളുടെ പതിറ്റാണ്ട് നീണ്ട സ്വപ്നം സാക്ഷാത്കരിച്ച വളാഞ്ചേരി നഗരസഭാ സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷൻ സ്റ്റേഡിയം നിർമ്മിക്കാൻ കൊട്ടാരത്ത് സൗജന്യമായി വിട്ടുകൊടുത്ത രണ്ടേക്കർ സ്ഥലത്താണ് മനോഹരമായ ഇലവൻ സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. വാദ്യമേളങ്ങളുടെയും ജനാരവങ്ങളുടെയും അകമ്പടിയോടെ ഉത്സവാന്തരീക്ഷത്തിൽ Abid Hussain Thangal M L A stadium നാടിന് സമർപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ അത് സ്വാഭാവികമാണ്. പക്ഷേ അത് പലപ്പോഴും ഒരു താൽക്കാലികമായ തുറന്നു കൊടുക്കലായി അല്ലെങ്കിൽ തുടക്കമായി മാറാറാണ് എന്നത് നമുക്കൊക്കെ പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വിപരീതമായി വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഒക്കെ നടന്നതും ഇന്ന് രാവിലെ നടന്നതും ഇന്നിപ്പോൾ നടക്കുന്നതും പരിപൂർണമായും അതെന്താണോ ലക്ഷ്യമാക്കുന്നത് ആ ലക്ഷ്യം പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ടാണ് തുറന്നു കൊടുത്തിട്ടുള്ളത് എന്നതാണ് സന്തോഷകരമായ കാര്യം.
വളാഞ്ചേരിയുടെ കായിക രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കിയാണ് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കിയത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേഡിയത്തിന് സ്ഥലം ഏറ്റെടുത്തിരുന്നുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ പ്രവൃത്തി നീണ്ടുപോകുകയായിരുന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു.
ഈ പ്ര ഇതിൻ്റെ പ്രവർത്തനവുമായി പോകുമ്പോൾ, ഇത് തരം ഈ ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ട് പോകുമ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിനു വേണ്ടിയിട്ട് സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫയലിൽ തന്നെ അന്തിമഘട്ടത്തിലാണ് അതിൻ്റെ ഉത്തരവ് കിട്ടുന്ന മുറക്ക് തീർച്ചയായിട്ടും ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും കൂടി സ്റ്റേ സ്റ്റേഡിയത്തിൻ്റെ വിപുലീകരണ പ്രവർത്തനങ്ങൾ കൂടി നടത്താൻ കഴിയും. ഇതോടിൻ്റെ ഈ സൈഡിൽ നിൽക്കുന്ന ഭാഗത്ത് ഇനിയും ഗാലറികൾ നമുക്ക് ഉയർത്താനായിട്ട് നമുക്ക് ഇനിയും കൂടുതലായിട്ട് ഇതിൻ്റെ സ്റ്റെപ്പും കൂടി ഇവിടെയും ഉയർത്താനായിട്ട് കഴിയും. ഏതായാലും നമുക്കറിയാം, ഉള്ള സ്റ്റേഡിയം നമുക്കറിയാം തൊണ്ണൂറ് മീറ്ററാണ് ഫിഫ അംഗീകരിച്ച സ്റ്റേഡിയത്തിൻ്റെ നീളം. അതിന് എൺപത്തഞ്ച് മീറ്ററുണ്ട്, വീതി നാൽപ്പത്തഞ്ച് മീറ്റർ. വീതി വേണമെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് മീറ്ററിലും കൂടെ കൂടുതൽ കൂടുതൽ ചെയ്യാം. പക്ഷേ അതിൻ്റെ സ്റ്റാ സ്റ്റാൻഡേർഡായിട്ടുള്ള നാൽപ്പത്തഞ്ച് മീറ്റർ ഉള്ള രീതിയിലാണ് നമുക്കിവിടെ ഇത് ചെയ്ത്. ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഞങ്ങളോട് ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ ക്ലബിൻ്റെ സമയങ്ങളിലൊക്കെ ഞങ്ങളിവിടെ ഫുട്ബോളും മറ്റൊക്കെ കളിച്ചിരുന്ന ഒരു ഗ്രൗണ്ട് ഒരു സ്റ്റേഡിയമാക്കാൻ കഴിഞ്ഞു. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. പി എസ് കുട്ടി അടക്കമുള്ള കുഞ്ഞിപ്പയും അതുപോലെ പിന്നെ അബ്ദുൽ ഖാദർ മാഷും അടക്കമുള്ള ആളുകളൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് പന്ത് കളിക്കുമ്പോൾ അതിനെ ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹനം നൽകിയിരുന്ന ആളുകളുടെ മുന്നിൽ തന്നെ ഞങ്ങൾക്ക് ഈ സ്റ്റേഡിയം സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു അവ- അവസ്ഥയുണ്ട്.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ മുജീബ് വാലാസി, Ruby Khalid, C M Riyas, Ibrahim Marath, Deepthi Shailesh, B F A secretary V P Abdurahman, നഗരസഭാ കൗൺസിലർമാർ, ബി എഫ് എ ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.